നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. വനാതിർത്തിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെ ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം. സംഭവം പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ കടവൂരിൽ. പ്രദേശവാസികളുടെ വീട്ടുമുറ്റത്തുവരെ ആനകൾ എത്തി.
എടാ കുഞ്ഞെന്തേ കുഞ്ഞെന്തേ? എടാ രണ്ട് വലുതാ. എടാ കടവ്, എടാ കടവ് വിളിച്ച് പറയാ, മല റോഡിൽ നിന്ന് മാറാൻ പറയാ.
ഉം. നടന്ന് പുഴ വെള്ളത്തിക്കടെ വെള്ളത്തിക്കടെ. ആ കാട്ടാന നിറയെ വെള്ളമുണ്ട്. ഏ.
പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ കടവൂർ തെക്കേ പുന്നമറ്റത്ത് ഇന്ന് വെളുപ്പിനാണ് രണ്ടാനകൾ എത്തിയത്. വനാതിർത്തിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ജനവാസ മേഖലയിലേക്ക് മാറിയ പ്രദേശമാണിത്. പ്രദേശവാസി ജോസഫിന്റെ വീട്ടുമുറ്റത്തെത്തിയ ആനകൾ പ്രദേശത്ത് പരിഭ്രാന്തി പരത്തി. വനത്തിൽ നിന്ന് ഇത്രയുമധികം ദൂരം ആനകളെത്തുന്നത് ആദ്യമായാണ്. ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെയാണ് ചാത്തമറ്റം മുള്ളരിങ്ങാട് ഭാഗത്തുനിന്ന് ആനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങിയത്. ഇവ കൃഷികളും നശിപ്പിച്ചു. കടവൂർ ജംഗ്ഷനിൽ എത്തിയ കാട്ടാനകൾ റോഡ് ബ്ലോക്കാക്കി ജനങ്ങളിൽ ഭീതി പരത്തി. ആളുകൾ ഏറെ പണിപ്പെട്ട് ഇവിടെ നിന്ന് ആനകളെ ഓടിച്ചു. കടവൂരിൽ നിന്ന് വടക്കേ പുന്നമറ്റം പൊത്തച്ചേരിമല ഭാഗത്തെത്തിയ ആനകൾ തെക്കേ പുന്നമറ്റം ഭാഗത്തേക്ക് കടന്നു. പിന്നെ കല്ലൂർ പുഴ കടന്ന് പയ്യാവിലേക്ക് പോയി. ചാത്തമറ്റം മുള്ളരിങ്ങാട് ഭാഗത്തുനിന്ന് പെരിയാർ കടന്നാണ് കാട്ടാനകൾ ഇവിടെ എത്തുന്നത് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. News desk, media sixty, Kothamangalam.